ഹലോ, sugamo deviയിൽ ആ ഞെട്ടിക്കുന്ന സത്യം തനുജ അറിയുന്ന നിമിഷങ്ങൾ. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചന്ദ്രോ എന്ന് മുതലാണ് ദുരന്തങ്ങൾ വന്നു തുടങ്ങിയത്? ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി, തനുജ ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ മുതലല്ലേ? അവളങ്ങോട്ട് പറഞ്ഞു വിട് ചേച്ചി, അവളായിട്ട് നമുക്ക് യാതൊരു ബന്ധവും വേണ്ട എന്നൊക്കെ നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നത് നമ്മുടെ തനുജ ആക്സിഡന്റലി കേൾക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് അവിടെ കൂടി വരുമ്പോൾ നമ്മുടെ തനുജ കേൾക്കുന്നുണ്ട്. ശേഷം മറഞ്ഞു നിന്ന് ത്യാഗരാജൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മുടെ തനുജ അറിയുന്നുണ്ട്. അതിൽ നിന്നും ബലരാമന്റെ മകളാണും താൻ എന്നുള്ളൊരു കാര്യം നമ്മുടെ തനുജ അറിയുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ മേരി തോമസ് പ്രഭാവതി വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് മാഡത്തിന് അത്യാവശ്യമായിട്ടൊന്ന് കാണണം, കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ മേരി തോമസിന് എന്തായിരിക്കും നമ്മുടെ പ്രഭാവതിയോട് പറയാനുള്ളത്? തന്റെ മകളുടെ കാര്യമാകുമോ? തന്റെ മകളാണ് തനുജ എന്ന കാര്യം സത്യം വെളിപ്പെടുത്താൻ വേണ്ടി തനുജയുടെ അടുത്ത് പോകുന്ന കാര്യമായിരിക്കുമോ പറയാൻ പോകുന്നതല്ലേ? എന്തായാലും കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.